ഹായ് ഓൾ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾക്ക് എങ്ങനെയാണ് നെക്ക്, ചില ആൾക്കാർക്ക് നെക്ക് ചെയ്ത് കഴിഞ്ഞാൽ വല്ലാണ്ട് വലുതായി പോകുന്ന ആൾക്കാരുണ്ട്, ചെറുതായി പോകുന്ന ആൾക്കാരുണ്ട്, അങ്ങനെ പല പ്രശ്നം വരുന്ന ആൾക്കാരുണ്ട് അല്ലേ. അപ്പോൾ അവർക്കെല്ലാം നല്ല നീറ്റായിട്ടും നല്ല എന്താ നല്ലൊരു ലുക്കിലും എടുപ്പിലും കഴുത്ത് എങ്ങനെയാണ് നീറ്റായിട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ബിഗിനേഴ്സിനെല്ലാണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചധികം യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാധനം എന്ന് പറയുന്നത് ക്യാൻവാസാണ്. മിക്ക ആൾക്കാർക്കും അറിയായിരിക്കും. എന്നാലും സ്റ്റിച്ചിങ്ങിൻ്റെയൊക്കെ തുടക്ക ഇതിലുള്ള ആൾക്കാർക്ക്, ബിഗിനേഴ്സിനൊക്കെയാണ് ഇത് കൂടുതലും ഹെൽപ്പ് ആവാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. കേട്ട ആൾക്കാരുണ്ടാവും, എന്നാലും അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് കൂടുതലും പറയുന്നത്. അപ്പോൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് നെക്ക് തന്നെയാണ് തിരിച്ചിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകാൻ പഠിക്കുക, ക്യാൻവാസൊന്നും പഠിക്കൂല. ഇത് കുറച്ച് കഴിഞ്ഞാലാണ് നമ്മൾ പഠിച്ച് വരിക അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ നെക്ക് എപ്പോൾ എടുക്കുന്ന സമയത്ത് നമ്മളെ കസ്റ്റമേഴ്സിൻ്റെ ഇതിനനുസരിച്ചിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ ഇക്വേഷനോ കാര്യങ്ങളോ ഒന്നും ഞാനിവിടെ പറയുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ചിലപ്പം വലിയ കഴുത്തിടാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും, ചെറിയ കഴുത്തിടാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് അവരെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അവരെ മെഷർമെൻറ്റിനനുസരിച്ചിട്ട് മാത്രം നമ്മൾ നെക്ക് മെഷർ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി അങ്ങനൊരു പ്രത്യേക ഒരു ഇതില്ലാത്ത ആളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇക്വേഷൻ ഇൻഷാല്ല ഞാൻ വഴിയേ ഓരോരോ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. കൂടുതലും ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിക്ക് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടിടാം. ഇപ്പോൾ ഇവിടെ ഞാൻ ത്രീ ഇഞ്ച് വിഡ്ത്തും സിക്സ് ഇഞ്ച് ലെങ്ത്തുമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ അതൊരു ബോക്സ് ആക്കിയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മളിഷ്ടത്തിനനുസരിച്ചിട്ട് പിന്നെ അത് ഷേപ്പ് ചെയ്ത് കൊടുക്കലാണ്. ഇങ്ങനെ ഫസ്റ്റ് നമ്മൾ എന്തായാലും മെഷർമെൻറ്റ് എടുത്തിട്ട് ഇങ്ങനൊരു ബോക്സ് ക്രിയേറ്റ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അങ്ങനെ എടുത്തതിന് ശേഷം നമുക്ക് ആ ബോക്സിൻ്റെ ഉള്ളിൽ വരുന്ന രീതിയിൽ ഏത് ലെവലിലേക്കും നെക്കിനെ നമുക്ക് ഷേപ്പ് ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടിക്ക് കഴിയും. ഓക്കെ, അപ്പോൾ അതിൻ്റെ പുറത്തേക്ക് പോകാനും വേണ്ടിക്ക് പാടില്ല. അപ്പോൾ കസ്റ്റമേഴ്സിന് അത് വലുതായിട്ട് തോന്നാൻ വേണ്ടിക്ക് ചാൻസ് ഉണ്ട്. നമുക്ക് കറക്റ്റ് അളവിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് മെഷർമെൻറ്റ് എടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒരു ബോക്സ് ക്രിയേറ്റ് ചെയ്തിട്ട് ഈ രീതിയിൽ വരച്ചിട്ട് എടുക്കാം. പിന്നെ വൺ ഇഞ്ച് വിഡ്ത്തിൽ ഒരു ബോർഡറും കൂടി കൊടുത്തിട്ട് അതും കട്ട് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. ഓക്കെ, ഇനിയിപ്പോൾ അത് കട്ട് ചെയ്തിട്ട് മാറ്റലാണ് കേട്ടോ. വൺ ഇഞ്ചിൻ്റെ ഇതിൽ ആന്ന് കൊടുത്തിന് നിങ്ങൾക്ക് ചിലപ്പോൾ വൺ ആൻഡ് ഹാഫ് ഇഞ്ചിൽ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, ചിലപ്പം സ്ക്വയറിൽ കട്ട് ചെയ്ത് എടുക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ ചെയ്തിട്ട് എടുക്കൽ. അപ്പോൾ ഇതാ ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്തിട്ട് മാറ്റാം. ഇങ്ങനെ ക്യാൻവാസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉള്ളിൽ ആ ഒരു നെക്കിൻ്റെ പോർഷനും കട്ട് ചെയ്തിട്ട് മാറ്റാം.
നമുക്കിതാ നമ്മൾ ആവശ്യത്തിനുള്ള നെക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് സ്ക്വയറിലേക്ക് എടുക്കാം, വി നെക്കാക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ എടുക്കാം, എല്ലാ രീതിയിലും എടുക്കാം കേട്ടോ. ഇനി വേണ്ടത് നമുക്ക് ബാക്ക് നെക്കാണ്. ബാക്ക് നെക്ക് ചിലപ്പം വൈഡായിട്ട് യൂസ് ആക്കുന്ന ആളുണ്ടാവും, ചിലപ്പം എന്താ കുറച്ച് കയറി മതി എന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് അതിനനുസരിച്ചിട്ട് നിങ്ങൾ എടുക്കുക. ഇൻഷാ അല്ലാ ഞാൻ അതിൻ്റെ ഇക്വേഷനും കാര്യങ്ങളെല്ലാം പറയാം കേട്ടോ. കാരണം ഈ ഒരു വീഡിയോയിൽ തന്നെ എല്ലാം ഇൻക്ലൂഡ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു ടിപ്പും നല്ല രീതിയിൽ കിട്ടണമെന്നില്ല, അതും കിട്ടണമെന്നില്ല, നല്ല ലെങ്തായി പോകും വീഡിയോ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ ചെയ്തിട്ടാ. ഇതിപ്പം ഞാൻ ത്രീ ആൻഡ് ഹാഫും ത്രീയും ആണ് എടുത്തിട്ടുള്ളത്. ഫ്രണ്ടും ബാക്കും വിഡ്ത്തപ്പും സെയിം അളവിൽ തന്നെ എടുക്കാനും വേണ്ടിക്ക് ശ്രദ്ധിക്കുക കേട്ടോ. ചിലവർ ചെയ്ത് വരുന്ന സമയത്ത് രണ്ട് രണ്ടായിട്ട് തോന്നാനുണ്ട്. അപ്പം അങ്ങനെയല്ല, ഫ്രണ്ടും ബാക്കും സെയിം വിഡ്ത്ത് തന്നെ എടുക്കാൻ ശ്രമിക്കുക. ലെങ്ത് വൈസ് നിങ്ങൾ ചേഞ്ച് ചെയ്യുക. ചില ആൾക്കാർ വൈഡാക്കിയിട്ട് താഴോട്ട് നല്ലോണം ബാക്ക് നെക്ക് നല്ലോണം ബ്ലൗസിൻ്റെ കേസിൽ വരുന്ന സമയത്ത് താഴ്ത്തി എടുക്കലുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ ഷോൾഡറിൻ്റെ അളവ് കുറച്ചെടുക്കുക കേട്ടോ. ഷോൾഡറിൻ്റെ അളവ് നമ്മളിപ്പോൾ എടുക്കുന്ന സമയത്ത് കുറച്ചെടുക്കുക. അതുപോലെ നെക്കിൻ്റെ വിഡ്ത്തും കുറച്ചെടുക്കുക. ഞാനിപ്പോൾ പറയുമ്പോൾ മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ അത് ഞാൻ ഇക്വേഷൻ ബൈ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ കാൽക്കുലേഷനും കാര്യങ്ങളും പറഞ്ഞുതരാം. അപ്പോൾ ആയിരിക്കും കൂടുതൽ ടച്ച് ആവില്ല കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ ബാക്ക് നെക്കും വൺ ഇഞ്ച് വിഡ്ത്തിൽ തന്നെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. അതും ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. നമ്മളൊരിക്കലും നമ്മൾ മെറ്റീരിയൽ കട്ട് ചെയ്യാൻ യൂസാക്കുന്ന ഇതുകൊണ്ട് ക്യാൻവാസും കാര്യങ്ങളൊന്നും കട്ട് ചെയ്യാതിരിക്കുക കേട്ടോ. അത് നമുക്ക് തന്നെയാണ് ഉപകാരപ്പെടൽ. ഇതിപ്പോൾ ഞാനൊരു ആ മെറ്റീരിയൽ ചുരിദാറിൻ്റെ തന്നെ ഒരു പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ബാക്കി വന്നിട്ട് കട്ട് ചെയ്തെല്ലാം കഴിഞ്ഞതിന് ശേഷമുള്ളൊരു പീസാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. ക്യാൻവാസിന് ഷൈനിങ് ആയിട്ട് വരുന്നൊരു ഭാഗം ഉണ്ടാവും, അത് ശരിക്കും പറഞ്ഞാൽ ഗമ്മാണ് കേട്ടോ. അതാണ് നമ്മൾ മെറ്റീരിയലിലോട്ടേക്ക് വെച്ച് കൊടുക്കേണ്ടത്. ആ ഒരു ഗമ്മാണ് നമ്മൾ മെറ്റീരിയലിലേക്ക് അയൺ ചെയ്യുന്ന സമയത്ത് സ്റ്റിക്ക് ആവാനും വേണ്ടിക്ക് ഹെൽപ്പാക്കുന്നത് കേട്ടോ. ഇത് പല ജി എസ് എമ്മിലും നമുക്ക് കിട്ടും കേട്ടോ. അപ്പം നമ്മളെ ലേഡീസിനൊക്കെ വരുന്ന സമയത്ത് എനിക്കെപ്പോഴും ഇങ്ങനെ കുറച്ചൊരു പേപ്പർ ക്യാൻവാസ് എന്ന് പറയും ഇതിന്. അത്ര ജി എസ് എം ഇല്ലാത്ത പേപ്പർ ക്യാൻവാസാണ് എനിക്കിഷ്ടം കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളിഷ്ടം പോലെ വെക്കാം. എനിവേ ജെൻസിൻ്റെ കേസിലേക്കൊക്കെ വരുന്ന സമയത്ത് കോളറൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് സ്റ്റിക്കായിട്ടുള്ള കുറച്ചും കൂടി ജി എസ് എം അധികമുള്ള ക്യാൻവാസൊക്കെ നമുക്ക് യൂസ് ആക്കാനും വേണ്ടിക്ക് വേണ്ട വരും. അപ്പം ഈ ഒരു കേസിൽ എനിക്ക് ഇനിയിപ്പം എന്തായിക്കഴിഞ്ഞാലും കോളറെല്ലാം ലേഡീസിന് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ കിഡ്സിന് ചെയ്യുന്ന സമയത്ത് കുറച്ചൊന്ന് അയഞ്ഞ് നിൽക്കുന്ന ലുക്കാണ് കേട്ടോ എനിക്കിഷ്ടം. പിന്നെ ഇങ്ങനെ ഭയങ്കര സ്റ്റിക്ക് സ്റ്റിഫായിട്ട് നിൽക്കുന്നത് എനിക്കിഷ്ടം കുറവാണ്. പിന്നെ എന്നാൽ നീറ്റും വേണം. അപ്പം അതിന് വേണ്ടിക്ക് ഞാൻ ഈ പേപ്പർ ക്യാൻവാസ് തന്നെയാണ് മിക്കതിലും യൂസ് ആക്കൽ. പിന്നെ നമ്മിങ്ങനെ അയൺ ചെയ്യുന്നതിന് മുമ്പില്ലേ നമ്മൾ മെറ്റീരിയൽ ഇതാ ഈ രീതിയിലൊന്ന് ഫസ്റ്റ് അയൺ ചെയ്ത് കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ചുളിഞ്ഞു പോകാനും വേണ്ടിക്ക് ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നെക്ക് പിടിച്ച് പിടിച്ച് തന്നെ ചെയ്ത് കൊടുക്കണം. ചിലവർ മോൾഭാഗം കട്ട് ചെയ്യാണ്ട് നിൽക്കുന്നതായിട്ട് കാണലുണ്ട്. പക്ഷേ ബിഗിനേഴ്സിനെല്ലാം ഞാൻ അങ്ങനെ പറഞ്ഞു തന്നാൽ ചിലപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിക്ക് നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുണ്ടാവും. ഞാൻ അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്യുന്നിട്ടാ. ആ മോൾ ഭാഗത്ത് പിന്നെ കട്ട് ചെയ്ത് കളയൂല. അങ്ങനെ അല്ലാണ്ട് കട്ട് ചെയ്തെടുക്കുന്ന സമയത്തും ചിലപ്പം നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഞാൻ ആ രീതിയിൽ പറയാണ്ട് ഇങ്ങനെ പറഞ്ഞെടുത്തിട്ടാ. ഒന്ന് പിടിച്ച് പിടിച്ച് തന്നെ എന്താ പറയുക അയൺ ചെയ്തെടുക്കാനും വേണ്ടിക്ക് ശ്രദ്ധിക്കാം. ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ ചുറ്റുഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റലാണ് കേട്ടോ. ഒരു ഹാഫ് ഇഞ്ചിൽ കട്ട് ചെയ്തിട്ട് മാറ്റലാണ്. പിന്നെ നിങ്ങൾക്ക് ഈ എന്താ നെക്കിൻ്റെ മോൾ ഭാഗത്തില്ലേ എലവൻസ് വേണമെന്നുണ്ടെങ്കിൽ ആടെ ഒരു അര ഇഞ്ച് ഗ്യാപ്പ് വെച്ച് കൊടുക്കാം. ഇനി എലവൻസ് വേണ്ടെന്നാണെന്നുണ്ടെങ്കിൽ ആടുന്ന് ആ ഒരു അര ഇഞ്ച് എലവൻസ് കട്ട് ചെയ്തിട്ട് മാറ്റാം കേട്ടോ. ഇപ്പം ഇതാ ഈ ഒരു ഭാഗം കാണുന്നില്ലേ, ആ ഒരു എലവൻസിൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ നെക്കിൽ തന്നെ ആ ഒരു എലവൻസും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആഡ് ചെയ്യാണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഹാഫ് ഇഞ്ചിൻ്റെ വ്യത്യാസം നെക്കിന് വരും വരും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഹാഫ് ഇഞ്ച് കയറിപ്പോവും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത്. മെറ്റീരിയൽ സ്റ്റിക്ക് ചെയ്തെടുക്കുമ്പോൾ നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ ഇതാ ഈ ഇതിൻ്റെ നമ്മൾ കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടില്ലേ ആ ഒരു ഭാഗം ഹാഫ് ഇഞ്ചിലൊന്ന് സ്റ്റിച്ചാക്കി കൊടുക്കലാണ്. ഇതുപോലെ പിടിച്ച് പിടിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാനും വേണ്ടിക്ക് ശ്രദ്ധിക്കാം കേട്ടോ. ഫസ്റ്റ് ഫസ്റ്റിലും ചെറിയൊരു ബുദ്ധിമുട്ട് മേ ബി തോന്നാൻ ചാൻസ് ഉണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഓക്കെ ആയിട്ട് വരും കേട്ടോ. കാര്യം നമ്മ ഞാനിപ്പോൾ ചെയ്തെടുക്കുന്ന പോലെയല്ല, നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് ചെയ്തിട്ട് കാണുമ്പം മേ ബി ചിലപ്പോൾ ചെറിയൊരു വളവും ചെറിയൊരു തിരുവലും ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത്. ഫസ്റ്റ് ഫസ്റ്റ് നമുക്ക് ഇതെല്ലാം ചെയ്തെടുക്കുമ്പം കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ടും ആ വേറെ പണിയില്ല, ഒരു ചുരിദാർ സ്റ്റിച്ച് ചെയ്യാൻ ഇങ്ങനെയെല്ലാം നെക്കെല്ലാം വെച്ചിട്ട് വെറുതെ സമയം കളയുന്ന അങ്ങനെ തോന്നിക്കുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷെ അങ്ങനെയല്ല, നമ്മ ഓരോരോ ടിപ്സും നമ്മൾ അപ്ലൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ സ്റ്റിച്ചിങ്ങിൽ തന്നെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ചേഞ്ച് തോന്നും കേട്ടോ. അപ്പോൾ നമുക്ക് തന്നെ കുറച്ച് കോൺഫിഡൻറ്റ് കൂടും നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല വൃത്തിയായിട്ട് കാണുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് പീസും ഈ ഒരു രീതിയിലേക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളെ മെയിൻ മെറ്റീരിയലിലേക്ക് ഇത് അപ്ലൈ ചെയ്തെടുക്കലാണ് കേട്ടോ. അപ്ലൈ ചെയ്തെടുക്കലെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ലൈനിങ്ങും നമ്മളെ മെയിൻ മെറ്റീരിയലും തമ്മിലൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് പിടിപ്പിക്കും കേട്ടോ ഫസ്റ്റിൽ തന്നെ. അതെനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. അത്രയും സ്റ്റിച്ചിങ്ങിൽ നല്ല നീറ്റും കിട്ടുന്ന കാര്യമാണ്. നമുക്കിപ്പോൾ എത്ര പ്രാക്ടീസ് വന്നു കഴിഞ്ഞാലും നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാനും വേണ്ടിക്ക് ശ്രദ്ധിക്കുക കേട്ടോ.
ഇനിയിപ്പോൾ മെറ്റീരിയലിൻ്റെ നല്ല ഭാഗത്തേക്ക് നമ്മളെ നെക്കിൻ്റെ നല്ല ഭാഗം ഫേസ് ചെയ്ത് വെക്കുക. അതിനുശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കാം. ക്യാൻവാസിൻ്റെ ഒരു എഡ്ജിലെ കൂടിയിട്ടാ ഈ ഈ അപ്പുറത്തെ എഡ്ജ് നമ്മൾ ഫിനിഷ് ചെയ്തില്ലേ, ഇനി ഇപ്പുറത്തെ വശത്തുള്ള ഉള്ളിലെ കൂടി നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കണം. നിങ്ങൾക്ക് ഈ സമയത്ത് പേൾ പിൻ യൂസ് ചെയ്തിട്ട് ഒന്ന് സ്റ്റിക്ക് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ നെക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറിയിട്ടൊന്നും പോവില്ല. നമ്മ ചിലപ്പോൾ പറയും പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല, പക്ഷെ അങ്ങനെയല്ല കേട്ടോ. നമ്മളത് കുത്തിയെടുക്കാൻ വേണ്ടിക്ക് ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് മതിയായിരിക്കും. അത് എങ്ങാനും ബൈ മിസ്റ്റേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പണി കിട്ടും കേട്ടോ. വീണ്ടും സ്റ്റിച്ച് ഊരാന്ന് പറയുന്നത് ഭയങ്കര മടിയുള്ള കാര്യമാണ് ഈ സ്റ്റിച്ചിങ്ങിൻ്റെ ഫീൽഡിലുള്ള ആൾക്ക്. അപ്പോൾ ഇങ്ങനെ രണ്ട് പിന്ന് എപ്പോഴും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അടുത്ത് വെക്കുക. ഇങ്ങനെയുള്ള പേൾ പിന്ന് അത് ഇങ്ങനെ കുത്തി കൊടുക്കുക കേട്ടോ. ആവശ്യമുള്ള സ്ഥലങ്ങളിലെല്ലാം നമ്മൾ വെച്ച് കൊടുക്കുക തന്നെ ചെയ്യുക. ചില ആൾക്കാർ വലിയ സ്റ്റിച്ചൊക്കെ ഇടുന്ന കാണാം, പക്ഷെ അതിനേക്കാളും എനിക്കെപ്പോഴും ഈസി വേ ആയിട്ട് തോന്നൽ ഇങ്ങനെയുള്ള പിന്ന് വെക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം ശരിക്കും ഒന്ന് നോക്കാം. ഈ ഒരു ഭാഗത്തോട്ടായിട്ട് നമുക്ക് മെല്ലെ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാം. മെല്ലെ മെല്ലെ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാനും വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. എന്നാലാണ് നല്ല ഫിനിഷിങ് കിട്ടൽ. ഒരു കാര്യവും നമ്മൾ സ്പീഡിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ പെർഫെക്ഷൻ കിട്ടുകയേ ചെയ്യില്ല. നമ്മളിനി എന്ത് വലിയ ക്യാൻവാസ് അപ്ലൈ ചെയ്തെന്ന് പറഞ്ഞാലും എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും നമ്മൾ സ്പീഡിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് നമ്മൾ സ്പീഡിലാണ് ചെയ്തതെന്ന് തന്നെ പറയിപ്പിക്കൂട്ടാ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അതിൻ്റെ നീറ്റും കാര്യങ്ങളും എല്ലാം വരാനും ചാൻസാണ്. ഇനിയിപ്പം ആ കുത്തി വെച്ചിട്ടുള്ള പേൾ പിന്നും കാര്യങ്ങളെല്ലാം എടുത്ത് കളയുക. ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യുക, കട്ട് ചെയ്തിട്ട് എടുക്കാം. ഓക്കെ, ഹാഫ് ഇഞ്ച് ഉള്ളിൽ വിടുക. നമുക്ക് അതിൻ്റെ എലവൻസ് വെക്കണമല്ലോ. എലവൻസ് വെച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് ത്രെഡ് ഇങ്ങനെ വരൂട്ടാ. പിന്നെ നെക്ക് സ്റ്റിച്ച് ചെയ്തതിലൊന്നും കാര്യമില്ലാണ്ടായി പോവും. ഒരു ഹാഫ് ഇഞ്ചിൽ നമുക്കിതാ ഈ രീതിയിൽ കട്ട് ചെയ്തിട്ട് മാറ്റാം.
ഇനി അങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ക്രോസ് ആക്കിയിട്ട് നമ്മൾ എന്താ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ റൗണ്ടൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ചെയ്ത് കൊടുത്താലാണ് നല്ല നീറ്റായിട്ട് നമുക്കിത് തിരിച്ചിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാനും വേണ്ടിക്ക് പറ്റല് കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫസ്റ്റ് ചെയ്ത സ്റ്റിച്ചിലോട്ടേക്ക് കയറിപ്പോവാത്ത രീതിയിൽ വേണം കട്ട് ചെയ്തിട്ട് മാറ്റാനും വേണ്ടിക്ക്. ഇനിയിപ്പം നമുക്ക് ഇത് ഒന്ന് പ്രസ് സ്റ്റിച്ച് വേണമെങ്കിൽ പ്രസ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ ഇപ്പം ഞാൻ വീഡിയോയിൽ വെച്ചിട്ടില്ലേ, ആ രീതിയിലേക്ക് മെറ്റീരിയൽ വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഈ രീതിയിൽ പ്രസ് സ്റ്റിച്ച് ഇങ്ങനെ ചെയ്ത് വരാം. പറയുമ്പോൾ വലിയ കാര്യമായിട്ടൊന്നും തോന്നേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മ ഒന്ന് ഒന്നൊരു ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും ചെയ്ത് വരുമ്പോൾ ഓ ഇതിത്ര സിമ്പിളാണെന്ന് നമ്മ തന്നെ ചിന്തിച്ചു പോവും. അപ്പോൾ ആ രീതിയിലേക്ക് ടേക്ക് it easy എന്ന് പറയുന്ന പോലെ എടുക്കാം കേട്ടോ. ഈ ഒരു ഫീൽഡ് എന്ന് പറയുന്നത് ഒന്നാമത് നമ്മൾ ഇഷ്ടത്തോടെ ചെയ്യണം കേട്ടോ. ഈ ഒരു ഫീൽഡ് എന്നല്ല, ഏതൊരു ഫീൽഡും അങ്ങനെയാണ്. എന്നാലേ നമുക്കതിൻ്റെ സക്സസ്സിലേക്ക് എത്താനും വേണ്ടിക്ക് പറ്റൂ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ തിരിച്ചിട്ടിട്ട് ചെയ്യാം. എനിക്കെല്ലാം സ്റ്റിച്ച് ചെയ്യുന്ന കാര്യത്തിൽ മടി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര മടിയാണ് കേട്ടോ. പക്ഷെ എന്നാലും ഇങ്ങനെയുള്ള ഓരോരോ വാക്കുകളെല്ലാം തന്നെയാണ് മൈൻഡിലുണ്ടായാൽ. ഫസ്റ്റൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര മടിയാണ്, ചിലപ്പോൾ ഓർഡർ എടുക്കാൻ തന്നെ മടിയാണ്. പക്ഷെ ഇപ്പം അൽഹംദുലില്ലാ അങ്ങനെയുള്ള മടിയും കാര്യങ്ങളെല്ലാം മാറി. കാരണം ഇത് നമ്മളെ ലൈഫിൻ്റെ ഒരു ഭാഗമായിട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് സത്യം പറഞ്ഞാൽ വിടാൻ തോന്നൂല കേട്ടോ. ഇതന്നെയായിരിക്കും നമ്മളെ ചിന്തയും നമ്മളെ ലോകവും എല്ലാം. അപ്പം ആ ഒരു രീതിയിലേക്കായിട്ട് മാറും. ഈ രീതിയിൽ മെല്ലെ ഷേപ്പിനനുസരിച്ച് ഒരിക്കലും നമ്മൾ വലിച്ചു പിടിക്കാൻ പാടില്ല കേട്ടോ. നെക്കും ഒന്നും ചെയ്യുന്ന സമയത്ത് മെറ്റീരിയലിനെ അതിൻ്റെ രീതിയിലേക്ക് വിടുക, അതിനനുസരിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരിക. അത് ബൈ പ്രാക്ടീസിൽ മാത്രമേ നമുക്ക് ചെയ്തെടുക്കാനും വേണ്ടിക്ക് പറ്റൂ, അല്ലാണ്ട് കഴിയൂല. അപ്പോൾ ആ രീതിയിൽ തന്നെ ചെയ്യാൻ വേണ്ടിക്ക് ശ്രദ്ധിക്കാം. ഇവിടെ ഇതാ ഇപ്പോൾ ഒരു നെക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിലേക്ക് ബാക്ക് നെക്കും നമുക്ക് ഫിനിഷ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിക്ക് പറ്റും. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇത് ഷോൾഡറിൻ്റെ പോർഷൻ നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ വേറൊരു മെത്തേഡ് ഉണ്ട്. അത് മിക്കവാറും ആൾക്കാർക്ക് അറിയായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ പ്രീവിയസ് വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. അതിൽ ഞാൻ ഷോൾഡർ എങ്ങനെയാണ് ജോയിൻ ആക്കുന്നത് എന്നുള്ളത് കാണിച്ചിട്ടുണ്ട്. അപ്പം ഈ ഈ മെത്തേഡിലേക്ക് അതും ഒന്ന് ഇൻസേർട്ട് ചെയ്തിട്ട് നിങ്ങൾ നോക്കാം കേട്ടോ. ഞാൻ ബാക്ക് നെക്കും സ്റ്റിച്ച് ചെയ്യുന്നൊന്നും കാണിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇതാ ബാക്കും ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇത്രയും നീറ്റിൽ നമുക്ക് നെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടൂട്ടാ. ഒരു ഇങ്ങനെ ഒരു വളഞ്ഞിട്ടോ തിരിഞ്ഞിട്ടോ ഒന്നും നിൽക്കൂല. നമ്മ വരച്ചെടുത്ത മാതിരി നമ്മ ഏത് ഷേപ്പാണെന്നോ ഉദ്ദേശിച്ചിന്. ചില ആൾക്ക് വി ഉദ്ദേശിച്ച യു ആയി പോക്കുണ്ട്, ചിലപ്പോൾ യു ഉദ്ദേശിച്ച വി ആയി പോക്കുണ്ട്. അപ്പം അങ്ങനത്തൊന്നും പ്രശ്നം ഉണ്ടാവില്ല ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.